അർജുൻ, ഇപ്പോൾ ശബരിമലയാവട്ടെ ഏതൊരു അമ്പലത്തിലാവട്ടെ, ഇപ്പൊ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന ഇപ്പൊ ദേവസ്വം മന്ത്രി സന്ദർശിക്കുമ്പോൾ സന്ദർശിക്കുന്നു എന്ന് മാത്രമേ അവരെ പറയാൻ കഴിയുള്ളൂ. കൈയെടുത്തൊന്ന് തൊഴാൻ പോലും മടി കാണിക്കുന്നവരാണ് ഇടതുപക്ഷ മന്ത്രിമാർ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ. അവർ ഇപ്പോ എന്ത് കുതന്ത്രം ആയാലും ശരി ഇപ്പൊ അയ്യപ്പ ഭക്ത സംഗമം നടത്തുകയാണ്. അതിന്റെ പിന്നിൽ അവർക്ക് പല ഉദ്ദേശങ്ങളുണ്ട്. എന്നാൽ പോലും ഈശ്വരൻ ഒരു അമ്പലത്തിന്റെ മുന്നിൽ പോയി മുഖ്യമന്ത്രി ചോദിച്ചതെന്ന് ഇവിടെയാണോ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന്. പിന്നെ തെരഞ്ഞെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ പോയിട്ട് കൈ തൊഴാൻ കഴിയുന്നില്ല, അതൊക്കെ വളരെ വൈറലായ ദൃശ്യങ്ങളായിരുന്നു. ഇവർ ഇപ്പോ അയ്യപ്പ ഭക്ത സംഗമം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ശബരിമലയിൽ വിശ്വാസികൾക്കല്ലേ ഒരു അമ്പലം, അതായത് ആരാധനാലയത്തിൽ പോകേണ്ടത് വിശ്വാസികളാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ പോലും എങ്ങനെയും സ്ത്രീകളെ അവിടെ പ്രവേശിപ്പിച്ചിരിക്കും, അതായത് ഭക്തർ വിശ്വസിക്കുന്നത് ശബരിമലയിൽ പ്രായപരിധിയുണ്ട് സ്ത്രീക്ക് എന്ന് വിശ്വസിക്കുന്നിടത്താണ് ഇവർ എങ്ങനെയും സ്ത്രീകളെ പ്രവേശിപ്പിച്ചിരിക്കും എന്നൊരു നിലപാടെടുക്കുകയും അഫിഡവിറ്റ് സമർപ്പിക്കുകയും ചെയ്ത എൽ ഡി എഫ് സർക്കാർ എങ്ങനെ, ഏത് മുഖം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത്?
ചേച്ചി, ഇതിനകത്ത് ഒരു ഒരു നമുക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ പറ്റാത്തൊരു ചോദ്യം ചേച്ചി ചോദിച്ചേ. അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ശബരിമലയുടെ പൂങ്കാവനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പമ്പേനെ എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണല്ലോ PAMBA മുതൽ അല്ലെങ്കിൽ നിലയ്ക്കൽ മുതൽ തന്നെ പൂങ്കാവനത്തിന്റെ ഭാഗമാണെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
അതായത് ശബരിമലയുടെ ആ പവിത്രത ഈ ഭാഗം മുതലുണ്ട്.
ഈ സ്ഥലങ്ങളും ഉണ്ട്, PAMBA ഉൾപ്പെടെയുള്ള സ്ഥലമുണ്ട്. പ്രത്യേകിച്ച് PAMBA എന്ന് പറയുന്നത് PAMBA ഗണപതി ക്ഷേത്രം, അവിടെ നിന്നാണ് പലരും കെട്ടു നിറച്ച് അവിടെ നിന്ന് മുതലാണല്ലോ അങ്ങോട്ട് പ്രധാനമായിട്ടും ഈ നാലര കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ വരുന്ന ഭാഗങ്ങളിൽ മല കയറി പോകുന്നത്. അപ്പൊ ഈ പൂങ്കാവനത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പമ്പയിൽ പമ്പാ ഗണപതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള മണപ്പുറത്ത് ഇത്തരത്തിൽ ഒരു ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോലും എന്താണ് ഈ പരിപാടിയുടെ ഇന്റൻഷൻ എന്ന് ചോദിച്ചു നിൽക്കുന്ന ചോദ്യങ്ങൾ ഒരുപാട് തുടരെ ചോദിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ പരിപാടിക്ക് വളരെ പ്രസക്തി ഏറുന്നത്. പക്ഷെ ഞാൻ ഇതിനകത്ത് ഈ ഒരു പരിപാടിനെ ഞാൻ നല്ല രീതിയിലാണ് ഞാൻ കാണുന്നത്. അതിനൊരു മറ്റൊരു കാരണം കൂടിയുണ്ട്. അയ്യപ്പനോട് മാപ്പ് അപേക്ഷിക്കാനാണ് പിണറായി അവിടെ എത്തുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. PINARAYI VIJAYAN എന്തായാലും ശബരിമലയിൽ മല കയറി അവിടെ അയ്യപ്പന്റെ മുന്നിൽ പോകാൻ വേണ്ടിയിട്ട് സന്നിധാനത്ത് പോകാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോകുമെന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അവിടെ എങ്ങനെയാണ് പെരുമാറുക പോലും അവിടുത്തെ പ്രശ്നമാണ്. പക്ഷേ ഈ അയ്യപ്പന്റെ മുന്നിൽ പമ്പാ ഗണപതിക്ക് മുന്നിലായിട്ട് ഈ പരിപാടിന്റെ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അവിടെ സ്വാഭാവികമായിട്ടും ശരണം വിളിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ശരണം വിളിക്കുന്ന സമയത്ത് മനസ്സിലെങ്കിലും ഉള്ളിലെങ്കിലും അയ്യപ്പ പൊറുക്കണേ എന്ന് പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി പിണറായി അവിടെ ശരണം വിളിക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ എന്ന് പിണറായി അവിടെ ചുണ്ടനക്കി കൊണ്ട് ശരണം വിളിച്ചു കഴിഞ്ഞാൽ പോലും അത് ആ ദിവസത്തെ വൈറൽ പോസ്റ്റാണ് അല്ലെങ്കിൽ വൈറൽ ദൃശ്യമാണ്. എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് പിണറായിലായിരിക്കും.
എന്തായാലും അവരവിടെ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അവിടെ പിന്നിലായിട്ട് അയ്യപ്പന്റെ വലിയൊരു വിഗ്രഹമോ അല്ലെങ്കിൽ അയ്യപ്പന്റെ വലിയ ചിത്രമോ ഒക്കെ ഉള്ള ഒരു വലിയൊരു വേദിയായിരിക്കും തയ്യാറാക്കുക. ഈ വേദിയുടെ പിന്നിലായിട്ട് അയ്യപ്പന്റെ ചിത്രത്തിന്റെ മുന്നിലായിട്ട് PINARAYI VIJAYAN ഇങ്ങനെ നമ്മുടെ ശീർഷക അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് ഇതായിട്ട് നിൽക്കുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ കൈ വെക്കുന്നോ, അല്ലെങ്കിൽ കണ്ണടച്ചിരിക്കുന്ന ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫോട്ടോ വെച്ച് ഹിന്ദു സമൂഹത്തെ ആകെ തന്നെ അല്ലെങ്കിൽ ശബരിമല വിശ്വാസ സമൂഹത്തെ ആകെ തന്നെ പറ്റിക്കാം എന്നുള്ള ധാരണയാണ് ഇവർക്കുള്ളത്. പക്ഷെ കേരളത്തിലെ ഹിന്ദുക്കൾ അത്ര വിഡ്ഢികളല്ല. അവർക്ക് കൃത്യമായിട്ട് അറിയാം രണ്ടായിരത്തി പതിനെട്ടില് സുപ്രീം കോടതിന്റെ വിധി എന്തായിരുന്നു. ആ വിധിക്ക് ശേഷം അവിടെ വിശ്വാസികൾക്ക് പ്രവേശനത്തിന് തടസ്സമില്ല എന്ന് സുപ്രീം കോടതി പറയുന്ന സമയത്തും അവിശ്വാസികളായിട്ടുള്ള ചില ആൾക്കാരെയാണ് അവിടെ കയറ്റുന്നതിന് വേണ്ടിയിട്ട് കോടതിയുടെ കോടതിയുടെ മുന്നിൽ ഞങ്ങൾ അവിടെ ആളെ കയറ്റി എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലും അവിടെ ആളുകളെ കയറ്റാൻ വേണ്ടി ശ്രമിച്ചു.
അതെ,
അതിന്റെ ഭക്തരുടെ ചെറുത്തുനിൽപ്പൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ ഇതിനെ മറ്റൊരു തരത്തിൽ ഇതിനെ കടന്ന സമയത്തും ഈ ശബരിമല കർമ്മസമിതി നടത്തുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള സംഘടനകൾ നടത്തുന്ന അയ്യപ്പ അതായത് ശബരിമല സംരക്ഷണ ദിനമുണ്ട്. ആ ദിവസം, അതായത് പന്തളത്താണ് ആ പരിപാടി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പരിപാടി. ആ പരിപാടിയാണ് യഥാർത്ഥത്തിലെ സന്യാസികളും കാര്യങ്ങളും ഇവരെല്ലാം തന്നെ പങ്കെടുക്കാൻ പോകുന്നത്. പന്തളത്ത് ഈ പരിപാടിയുടെ ഒരു ഷെഡ്യൂൾ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത് ശബരിമലയുടെ വികസനം എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ്. വികസനം, ആ വികസനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണുള്ള ചർച്ചകൾ നടക്കുന്നത്. രാവിലെ അതിന് സെമിനാറുകൾ കാര്യങ്ങൾ നടക്കുന്നു. അവിടുത്തെ പന്തളത്ത് തന്നെ ഒരു കൺവെൻഷൻ നടക്കാൻ പോകുന്നു. അതിനുശേഷം പതിനയ്യായിരത്തോളം വിശ്വാസികളുടെ ഒരു സംഘം ഈ പറയുന്ന വൈകിട്ട് മൂന്ന് മണിയോടുകൂടി പന്തളത്ത് നടക്കുമെന്ന നിലയിലേക്കാണ് ശബരിമല കർമ്മസമിതിയും ഒപ്പം തന്നെ ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ അവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിനകത്ത് സർക്കാരിന്റെ പരിപാടിയിനകത്ത് പന്തളം രാജകുടുംബം പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
രാജകുടുംബത്തെ സർക്കാർ അംഗീകരിക്കുവോ?
അല്ല, അംഗീകരിക്കാൻ അതിനെ അംഗീകരിക്കാൻ സാധ്യതയില്ല.
ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകാർ.
ഈ രാജകുടുംബത്തിന്റെ ഭാഗമായിട്ട് ഏതാനും ഇടതുപക്ഷ അനുഭാവികൾ ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ അവർ പങ്കെടുക്കുമായിരിക്കും ഈ പരിപാടിയിൽ. രാജകുടുംബത്തിന്റെ ഭാഗമായിട്ട് പല പൊളിറ്റിക്സിലും അനുഭവമുള്ളവരുണ്ട്. പക്ഷെ അവിടുത്തെ പ്രധാനപ്പെട്ട ചുമതലക്കാര് അവരെല്ലാം തന്നെ ഈ ഒരു ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിനകത്ത് പങ്കെടുക്കുമോ എന്നുള്ള കാര്യം വളരെ ചോദ്യചിഹ്നമാണ്. കഴിഞ്ഞ ദിവസം എന്തായാലും പി എസ് പ്രശാന്ത് ഉൾപ്പെടെ ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയിരുന്നു. അവരവിടെ പോയ സമയത്ത് പോസിറ്റീവായിട്ടുള്ള പ്രതികരണം നടത്തിയെങ്കിലും അവർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചിന്ത. അന്നത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ്, അന്ന് ജെൻഡർ ഈക്വാലിറ്റി പാലിച്ചുകൊണ്ട് അവിടെ പ്രവേശനം വേണം എന്നുള്ള ആ അഫിഡവിറ്റ്, ആ അഫിഡവിറ്റ് പിൻവലിക്കുന്നതിനെ കുറിച്ച് എവിടെയും ഇവർ ചർച്ച ചെയ്യുന്നില്ല. അതാണ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അതാണ് സംഘപരിവാർ സംഘടനകളും ഹൈന്ദവ വിശ്വാസികളുടെ സംഘടനകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു അഫിഡവിറ്റ് എന്തുകൊണ്ട് പിൻവലിക്കുന്നില്ല? അത് പിൻവലിക്കാൻ അത് പിൻവലിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി തയ്യാറാണെന്ന് പറയുക, ഒറ്റ കാര്യമുള്ളൂ. അഫിഡവിറ്റ് പിൻവലിക്കാൻ വേണ്ടി തയ്യാറാ. ശബരിമലയുടെ കാര്യങ്ങൾ, താന്ത്രിക കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അവിടുത്തെ തന്ത്രി ഉൾപ്പെടെയുള്ള കുടുംബമാണ്. ആ താന്ത്രിക വിധികൾ പ്രകാരം അവിടുത്തെ ഈശ്വരൻ എന്താണോ, അവിടുത്തെ അയ്യപ്പൻ എന്താണോ ഇഷ്ടം, അയ്യപ്പന്റെ ഇംഗിതങ്ങൾ എന്താണോ, ഹിതങ്ങൾ എന്താണോ, അതനുസരിച്ച് ദേവപ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വർണ്ണ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ തന്നെ നടത്തിക്കൊണ്ട് അവിടുത്തെ ദേവൻ എന്താണോ ഇഷ്ടം, ദേവൻ എപ്പോഴായിട്ട് നമ്മൾ മൈനറായിട്ട് കാണുന്നത്, അതുകൊണ്ട് ദേവന്റെ കാര്യങ്ങൾ തീരുമാനിച്ച് പറയാനുള്ള ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ടുള്ള ആളായിട്ടാണ് നമ്മൾ തന്ത്രി എന്ന് പറയുന്ന സങ്കല്പത്തെ കാണുന്നത്. തന്ത്രി എന്ന് പറയുന്നത് ഒരു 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 പൊസിഷൻ കൊടുക്കുന്ന റെസ്പെക്റ്റും അതാണ്. അതുകൊണ്ട് തന്നെ തന്ത്രിയുടെ വിധിയാണ് അവിടുത്തെ അവസാനത്തെ വിധി ഏത് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും. അത് തന്നെ ശബരിമലയിൽ നടക്ക നടപ്പാക്കട്ടെ എന്ന നിലയിലേക്ക് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഒപ്പം തന്നെ ദേവസ്വം മന്ത്രി അല്ലെങ്കിൽ ദേവസ്വം പ്രസിഡന്റ് ഇവരെല്ലാം തീരുമാനമെടുക്കുകയാണ്. ഞങ്ങൾക്ക് മുമ്പ് തെറ്റുപറ്റിപ്പോയി, ഹൈന്ദവ സമൂഹത്തെ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസി സമൂഹത്തെ ഞങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്ന് തുറന്നു പറഞ്ഞ പ്രശ്നം തീർന്നു. പക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് വലിയ പ്രശ്നം എന്നറിയോ, ഇവരെ സംബന്ധിച്ച് അങ്ങനെ പറയുന്ന സമയത്ത് ഇപ്പുറത്തുണ്ടാകുന്ന ഇവരെ ന്യൂനപക്ഷത്തിനെ കൺസോളിഡേറ്റ് ചെയ്ത് ഈ പലസ്തീന്റെ പേര് പറഞ്ഞ് ആ പേര് പറഞ്ഞ് ഒരുപാട് നാളായല്ലോ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് വരുന്ന ആ പറയുന്ന ന്യൂനപക്ഷം ഈ ശബരിമല വിഷയത്തിനകത്ത് ഇവരെ ഹൈന്ദവ നിലപാട് എടുത്തു കഴിഞ്ഞാൽ അത് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള നിലപാടായി പോകുമോ എന്നുള്ള ഒരു
അല്ല, നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് നേരെ അങ്ങനെ ഒരു ആരോപണം ഉണ്ടല്ലോ, ആർ എസ് എസുമായി ഒരു രഹസ്യ ധാരണയുണ്ട് എന്ന്.
അല്ല, ആർ എസ് എസുമായിട്ട് ഈ നമുക്കതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചേച്ചി, ഹിന്ദു വിശ്വാസത്തെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ആർ എസ് എസിനെ അംഗീകരിക്കുന്നത് എങ്ങനെയാവാം?
അല്ല, ഹിന്ദു വിശ്വാസത്തെ അംഗീകരിക്കണ്ട, ഇപ്പൊ എൽ ഡി എഫ് സർക്കാരിനെ വിമർശിച്ചാൽ മതി, ആ സംഖ്യയാണ് എന്ന് മുദ്ര കുത്തുകയല്ലേ?
അതെ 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 അല്ല, അങ്ങനെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്ത് രണ്ട് പരിപാടിയിലകത്ത് ഞാൻ എന്തായാലും പങ്കെടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുപതാം തീയതിയുള്ള പമ്പയിലെ പരിപാടിയിലും ഇരുപത്തിരണ്ടിലെ പന്തളത്തെ അയ്യപ്പ വിശ്വാസ സംരക്ഷണത്തെ പരിപാടിയിലകത്തും പങ്കെടുക്കുക. ഈ പരിപാടിയിനകത്ത് ഞാൻ വളരെ കാതോർത്തും കൗതുകപൂർവ്വം നിൽക്കുന്നത് ഈ പറയുന്ന PINARAYI VIJAYAN അവിടെ നിന്ന് ഒരിക്കലെങ്കിലും ശരണമന്ത്രങ്ങൾ വിളിക്കുന്ന സമയത്ത് അത് ഏറ്റുവിളിക്കുമോ എന്നാണ് ഞാൻ വളരെ കൗതുകപൂർവ്വം കാത്തിരിക്കുന്നത്. പക്ഷെ അതിനുള്ളൊരു സാധ്യത ഇനിയിപ്പം കേരളം മൊത്തത്തിൽ ഒന്നടങ്കം ഇനി തിരിഞ്ഞു മറിഞ്ഞു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പോലും അതിനുള്ള സാധ്യത ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം ഈ ഹൈന്ദവ വിരുദ്ധ നിലപാടുകളുള്ള ഒരു ഇതാണ്. പക്ഷെ ഈ ഘട്ടത്തിലൊക്കെ ഹൈക്കോടതി ഇടപെടൽ വളരെ ആശ്വാസകരമാണ്. ഈ പരിപാടിന്റെ എവിടെ നിന്നാണ് ഇതിന്റെ ഫണ്ട്, ആരൊക്കെയാണ് സ്പോൺസർമാർ, ഇവിടെ മൂവായിരം പേർക്ക് പ്രവേശനമുണ്ടെന്ന് പറയുന്നു, ഈ മൂവായിരം പേർ ആരാണ്, അവിടുത്തെ വിശ്വാസികളുടെ ശബരിമലയിലെ അടിസ്ഥാന വികസന പ്രശ്നങ്ങൾ പരി ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റുന്ന എന്ത് അളവുകോലാണ് അവിടെ പങ്കെടുക്കുന്ന ഈ വിശ്വാസികൾക്ക് ഉള്ളത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വിശ്വാസികളാണെന്ന് നിങ്ങൾ പരിഗണിക്കപ്പെടുന്നത്, ഇക്കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മറുപടിയായിട്ട് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റ് അതിലും വലിയ രസകരമാണ്. അതായത് യു പി സർക്കാർ അവിടെ യു പി സർക്കാർ കുംഭമേള നടത്തുന്നു, മൂവായിരം കോടി രൂപ അല്ലെ മുപ്പ മൂവായിരം ഏഴായിരം കോടി രൂപ ചെലവിട്ട് അവിടെ കുംഭമേള നടത്തുന്നു.
മഹാകുംഭമേള.
അപ്പം അവിടെ ഒരു സർക്കാരാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഇന്റൻഷൻ എടുക്കുന്നത്, ആ പരിപാടികളുടെ കോർഡിനേഷൻ നടത്തുന്നത്. അതേപോലെ തന്നെ ഇത്തരത്തിലൊരു പരിപാടി, ഹൈന്ദവ പരിപാടി നടത്തുന്നതിന് കേരള സർക്കാരിന് എന്താണ് പോരായ്മ എന്നാണ് ഈ ഹൈക്കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. വളരെ എന്താ പറയാ, വേണമെങ്കിൽ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള ചോദ്യം എന്ന് പറയാം. പക്ഷേ ഈ കുംഭമേള എവിടെ കിടക്കുന്നു? ഈ പറയുന്ന മൂവായിരം പേരുടെ പരിപാടി കുംഭമേള എന്ന് പറയുന്നത് ഏകദേശം പത്ത് നൂറ് കോടിയോളം ആളുകൾ പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസംഖ്യയെക്കാളും കൂടുതലേറെ തന്നെ ലോകത്തുള്ള പല വിശ്വാസികളും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് കുംഭമേള. ആ കുംഭമേള എന്ന് പറയുന്നത് അതിനൊരു സംഘാടനം പോലും ഇല്ലാതെ നൂറ്റാണ്ടുകളായി നടന്നുകൊണ്ടിരുന്ന ഒരു പരിപാടിക്ക് അവിടെ സർക്കാർ അതിനു വേണ്ടിയിട്ട് കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുകയും അതിന് സർക്കാരിന് ആളുകൾ താനെ അവിടെ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. അതിന് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ അതിനു വേണ്ടിയുള്ള പിന്തുണ നൽകുന്നു. ഈ ഒരു സംവിധാനമാണ് അവിടെ നടക്കുന്നത്. ഈ ഒരു സംഭവം കുംഭമേളയും ഈ പറയുന്ന മൂവായിരം പേരുടെ CPM നടത്തുന്ന സ്പോൺസേഡ് ആയിട്ടുള്ള ഈ പരിപാടിയും തമ്മിൽ എങ്ങനെ തുലനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഈ സോള് ഈ പറയുന്ന എന്താ പറയുക ഡി ജി പിക്കൊക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം. ഇതിനകത്ത് ഈ പറയുന്ന ശബരിമല കർമ്മസമിതി നടത്തുന്ന പരിപാടി, ഈ ശബരിമല കർമ്മസമിതി ഈ പരിപാടി നടത്തുന്ന സമയത്ത് തന്നെ ഒരു കാര്യം ചിന്തിക്കണേ ചേച്ചി, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശബരിമല പ്രക്ഷോഭത്തിന് മുകളിൽ പങ്കെടുത്തു എന്നതിന്റെ ഒറ്റ കാരണത്തിന് മുകളിൽ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കോ ചെയ്യാൻ പോകാൻ പറ്റാതായിരിക്കുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് യുവാക്കളുണ്ട്. എനിക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് പതിനാറായിരത്തിലധികം യുവാക്കൾക്ക് എതിരെയുള്ള കേസുണ്ട്. അന്ന് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സി എ ബന്ധപ്പെട്ടോ എല്ലാം നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ സി എക്കെതിരെ എടുത്തിട്ടുള്ള കേരളത്തിലെ എമ്പാടും എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ ഘട്ടത്തിൽ തന്നെ അന്നത്തെ സർക്കാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ ശബരിമല കർമ്മസമിതിക്ക് അല്ലെങ്കിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കെതിരെ എടുത്തുള്ള കേസുകളെ പിൻവലിക്കും. എൻ്റെ ഒരു മനസ്സിലാക്കുന്ന ഒരു ഒരു ഇതനുസരിച്ച് ഇതുവരെയായിട്ട് ഒരൊറ്റ കേസ് പോലും പിൻവലിക്കപ്പെട്ടിട്ടില്ല. ഇനി വഴി തടയലോ അങ്ങനത്തെ ചെറിയ ചെറിയ കേസുകൾ പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്, പിൻവലിക്കപ്പെട്ടതല്ല, അതായത് അതിന്റെ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ ആ കേസുകൾ തീരുന്നേ ഉള്ളൂ. ഈ വഴി തടയൽ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഫൈൻ അടച്ചു കഴിഞ്ഞാൽ തീരുന്ന ചില ചില കേസുകളുണ്ട്. അപ്പം ആ ഫൈനുകൾ അടച്ച് അവർ തന്നെ സ്വഭാ സ്വമേധയാ ആ കേസുകളിൽ നിന്ന് ക്വാഷ് ചെയ്യപ്പെട്ടതോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പിന്നീട് പോയിപ്പെട്ട് ക്വാഷ് ചെയ്യപ്പെട്ടതായിട്ടുള്ള കേസുകളല്ലാതെ ഈ സർക്കാരിന്റെ തീരുമാനപ്രകാരം സർക്കാർ ഒറ്റ കേസുകളും പിൻവലിച്ചതായിട്ട് എൻ്റെ അറിവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു അഞ്ഞൂറിന് മുകളിൽ താഴെ മാത്രമുള്ള കേസുകളേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ക്രിമിനൽ കുറ്റങ്ങൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകളുള്ള വ്യക്തികളിൽ ഒന്നാണ് ഈ ശശികല ടീച്ചറൊക്കെ തന്നെ, ഹിന്ദു ഐക്യത്തിന്, അതേപോലെ തന്നെ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള ആൾക്കാർ. ഇവർക്കെതിരെയൊക്കെയുള്ള എത്ര കേസുകളുണ്ട്, അവരെന്ത് പ്രക്ഷോഭം നടത്തിയിട്ടാണ് അവിടെ അവിടെ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന സന്നിധാനത്തുണ്ടായിട്ടുള്ള അവിടെ യുവതികളെ കൊണ്ടുവരുന്നു എന്ന നിലയിലേക്കുള്ള ആ ഒരു ചർച്ച വന്നപ്പോൾ തന്നെ അവിടെ പോയി നിന്ന് അവിടെ വിശ്വാസികളൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ശശികല ടീച്ചറിനും ഈ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെയുള്ള കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ചുമത്തിയിട്ടുള്ള നൂറുകണക്കിന് കേസുകളുണ്ട്. കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ഗമ്മിൽ നിശാന്തിന് കൊടുത്ത അഭിമുഖത്തിൽ അത് പറയുകയാണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കേസുകളുള്ള ഒരു പൊളിറ്റീഷ്യൻ ഞാനായിരിക്കും എന്നാണ് അത് പറയുന്നത്. അത് ചുമ്മാ പറഞ്ഞതല്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് വളരെയധികം കേസുകളുണ്ട്. ഇതാണുള്ളത്. ഈ കേസുകൾ ആദ്യം പിൻവലിക്കട്ടെ, എന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുവാണെങ്കിൽ പിണറായി സർക്കാരിന് അനുകൂലമായിട്ട് നമുക്കും സംസാരിക്കാം, അവിടെ ചെല്ലുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അനുകൂല ഈ പിണറായി സർക്കാരിന് അനുകൂലമായിട്ട് സംസാരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നതിനോടൊപ്പം തന്നെ സഖാവ് PINARAYI VIJAYAN നീണാൾ വാഴട്ടെ എന്ന് വേണമെങ്കിലും നമുക്ക് വിളിക്കാം.
അതല്ല, മറ്റൊരു കാര്യം, ഇപ്പോൾ സാധാരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴെല്ലാം CPM ഇന്റെ മുതിർന്ന നേതാക്കൾ അവര് ജ്യോതിഷി അടുത്ത് പോകാറുണ്ട്, ജയിക്കുവോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാൻ. അപ്പൊ ഇത്തവണ ഇനി വരും അടുത്ത മൂന്നാം ടേൺ കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പറഞ്ഞു കാണും, കഴിഞ്ഞ തവണ അയ്യപ്പന്റെ കോപം ഉണ്ടാവും, അപ്പൊ പിണറായി അയ്യപ്പന് പോയി അവിടെ പോയി അയ്യപ്പ സേവ നടത്തണം എന്തെങ്കിലും.
ചേച്ചി, അത് നമ്മൾ മുമ്പ് ഒരു ചർച്ചയിനകത്ത് സംസാരിച്ചതുപോലെ തന്നെ PINARAYI VIJAYAN ഇത്തരത്തിലുള്ള ഒരു ചാർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ശരി, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അയ്യപ്പ ശാപം അല്ലെങ്കിൽ ശനിദോഷം മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹിന്ദു വിശ്വാസികൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഗോക്കളുടെ പൂജ നടത്തുക, ഗോക്കൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് പശുക്കൾക്ക്.
ഉം. ഉം.
അത്തരത്തിൽ ഒരു ഗോശാല തന്നെ PINARAYI VIJAYAN ന്റെ ക്ലിഫ് ഹൗസിലുണ്ട്. സർക്കാർ ചെലവിൽ തന്നെ ചേർത്തിട്ടുള്ള സംഭവമുണ്ട്. അതേപോലെ തന്നെ അവിടെ വൃക്ഷങ്ങൾ നടുക, പറയുന്ന ഈ ശനിദോഷം മാറാൻ വേണ്ടി ചില പ്രത്യേക വൃക്ഷങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള വൃക്ഷങ്ങൾ ഉൾപ്പെടെ അവിടെ നട്ട് പരിപാലിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിദോഷം മാറാൻ വേണ്ടി നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമുണ്ട്, ശനിയാഴ്ച പോയി അയ്യപ്പന്റെ മുന്നിൽ നീരാഞ്ജനം കത്തിക്കുക, അത്തരം കാര്യങ്ങൾ, എള്ളുതിരി കത്തിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ.
നീരാഞ്ജനം കഴിക്കും,
കറുപ്പൊടുത്ത് നമ്മൾ പോകുന്ന സംഭവങ്ങൾ പോലെയുണ്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ. അപ്പൊ കറുപ്പൊടുത്ത് PINARAYI VIJAYAN പോകാൻ പറ്റാത്തതുകൊണ്ട് PINARAYI VIJAYAN ന്റെ എല്ലാ വണ്ടികളും കറുപ്പാക്കി.
കറുപ്പാക്കി.
ചുറ്റും നിൽക്കുന്ന ഗൺമാന്മാർ എനിക്ക് തോന്നുന്ന ഒരു ഡാർക്ക് ബ്ലൂ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഡ്രസ് കോഡെങ്കിലും ഇപ്പോൾ ബ്ലാക്ക് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ കൂടെ നിൽക്കുന്ന പരിവാരങ്ങളും വണ്ടി ഉൾപ്പെടെയുള്ള എല്ലാം ബ്ലാക്ക് ആക്കി. അയ്യപ്പന്റെ കോപം മാറാൻ വേണ്ടി, ശനിദോഷം മാറാൻ വേണ്ടി. ഇനി ഏറ്റവും ലാസ്റ്റ് ആയിട്ട് PAMBA ഗണപതിക്ക് മുമ്പിലായിട്ട് അയ്യപ്പന്റെ ദോഷം തീരാൻ ഏറ്റവും നല്ലത് അയ്യപ്പനെ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന അല്ലെങ്കിൽ അയ്യപ്പന്റെ മുന്നിൽ പോകുന്നതിന് മുമ്പ് വിഘ്നങ്ങളെല്ലാം തീർക്കണേ ഗണപതി എന്ന് പറയുന്ന തരത്തിലേക്ക് നമ്മൾ എപ്പോഴും പോകുന്നത് PAMBA ഗണപതിക്ക് മുമ്പിലാണ്. ആ PAMBA ഗണപതിക്ക് മുമ്പിൽ പോയിട്ട് അവിടെ നിന്നും കൂടെ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ PINARAYI VIJAYAN വെറുതെ PAMBA ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ച പ്രശ്നങ്ങളെല്ലാം തീർത്തരണേ, അടുത്ത തവണ എനിക്ക് ഭരിക്കാൻ വേണ്ടി പറ്റണേ, നാട്ടുകാരെ പറ്റിക്കാൻ പറ്റണേ എന്ന രീതിയിലേക്ക് തന്നെയാണ് ചിന്തിച്ചിട്ടുള്ളതെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം.
അതെ. അപ്പൊ അർജുൻ അപ്പൊ അർജുൻ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സംഗമത്തിന് പോകാൻ ഏറ്റവും യോഗ്യൻ വിശ്വാസിയായ PINARAYI VIJAYAN തന്നെ.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റൊന്നും പറ്റരുത്. അതെ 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 അല്ല, PINARAYI VIJAYAN തന്നെയാണ്.
അല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെ.
മാത്രമല്ല PINARAYI VIJAYAN ന്റെ കുടുംബം ഒന്നടങ്കം പോകുന്നുണ്ടല്ലോ. നമ്മൾ കണ്ടതല്ലേ, പാർട്ടി കോൺഗ്രസിന് പോകുന്ന സമയത്ത് PINARAYI VIJAYAN ന്റെ ഭാര്യയും മകളും എല്ലാം അവിടുത്തെ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുന്നതിന്റെ വീഡിയോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുള്ളതാണ്. PINARAYI VIJAYAN എന്തുകൊണ്ടോ മറ്റുള്ള പാർട്ടി സഹാക്കളോട് പറയുന്നത് നിങ്ങൾ പോരുത് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ പോയാൽ എന്തുണ്ടാകും എന്നുള്ള നിലയിലുള്ളതുകൊണ്ട് പക്ഷേ ഇല്ല. പക്ഷെ ഇതെല്ലാം ഇങ്ങനെയാണെങ്കിലും ചില സമയത്ത് ക്ലിഫ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് മണിമുഴക്കം കേൾക്കാറുണ്ടെന്നൊക്കെയാണ് അവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. നമുക്കറിയത്തില്ല എന്തായാലും.